മണിച്ചാ,
ഓ എന്തോപ്പാ?
മണിച്ചാ, ആ മീൻകുളത്തിലെ വെള്ളം അത്രയൊന്നും മാറ്റി വൃത്തിയാക്കണം കേട്ടാ.
ഇപ്പഴെന്നെ മാറ്റണോ?
ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നീ മാറ്റിയിട്ടാൽ മതി. ആ വെള്ളം ഒന്ന് പിടിച്ചൊന്ന് വൃത്തിയാക്കി ഇട്ടിരുന്നാൽ മതി.
One hour later.
പപ്പ, ചേട്ടാ മീൻ തൊട്ടിയില് ഓസ് വെച്ച് വെള്ളം കുടിക്കാൻ തോന്നണേ.
വെള്ളം കുടിക്കാനാ?
ഓ.
എന്തിനായിരുന്നു ഇവിടെ?
പപ്പയല്ലേ പറഞ്ഞു ഈ ടാങ്കിലെ വെള്ളം കളയാൻ.
ഓ, അപ്പം നീ ഇങ്ങനെയാണോ ചെയ്യാന്ന് വിചാരിച്ചത്? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനൊരു വളരെ നിസ്സാരമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഐഡിയ എങ്ങനെ ചെയ്യണം നോക്കാം. ബാ, ഇത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതൊന്നും റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളൊരു വാ ഉപയോഗിക്കാതെ ഓസിൽ എങ്ങനെയാണ് വെള്ളം വലിക്കുന്നത്, ആ വെള്ളം വലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ്. എക്സ്പെരിമെൻ്റ് ഒന്നുമല്ല, ഇത് വർക്കാവുന്ന, അതായത് ചെറിയ ഓസിൽ വർക്കാവുന്ന പരിപാടിയാണ്. ഇപ്പോൾ നമ്മൾ വലിയ ഓസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിനാവശ്യം രണ്ട് ഓസ്, ആ ഇത്
കുപ്പി.
കുപ്പിയും
അത് തന്നെ വെള്ളം, വാട്ടർ ബോട്ടിൽ. പിന്നെ നമ്മളെടുക്കുന്ന ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ എയർ ടൈറ്റായിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ബോട്ടിൽ ഹോൾഡാൻ വേണ്ടിയിട്ട് നമ്മളൊരു അയൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇരുമ്പ് കമ്പി നല്ല പഴുപ്പിച്ച് ഇങ്ങനെ അകത്തോട്ട് കയറ്റിയാലും ഈ ഓസ് ഇറങ്ങാൻ പാകത്തിലുള്ള ഹോള് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ഇത് ഈ അയൺ വെച്ചിട്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് ഭയങ്കര സിമ്പിളാണ്. ഈ ഗ്ലൂ ഗണ്ണ് ചൂടാകുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഭയങ്കര നിസ്സാരമാണ്. ഇതിൻ്റെ ഒരു സൈഡ് ഇതാ ഇതുവഴി ഇങ്ങനെ കയറ്റണം, ഇതുപോലെ ഒരു സൈഡ് കയറ്റണം. അപ്പോൾ എന്നിട്ട് നമ്മൾ നിസ്സാരം പോലെ ഈ ഗ്ലൂ ഗണ്ണ് കൂടെ ഉരുക്കി പ്രസ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് അത് വെച്ചിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ച് നമ്മൾ വീണ്ടും അതിൽ നല്ല രീതിയിൽ ഒട്ടിക്കണം. നമ്മൾ രണ്ട് സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്ലൂ വെച്ചിട്ടാണ് ഒട്ടിച്ചത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എം സിയിൽ വെച്ചിട്ടും ഒട്ടിക്കാൻ പറ്റും. ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പക്ഷേ അത് ഒരു ദിവസം എടുക്കും നമുക്കിതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഇതാകുമ്പോഴേ ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും, ഒന്ന് നല്ല ഹാർഡാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇനി ഇതിനെ ഒന്ന് പരീക്ഷണം നടത്താൻ പോവുകയാണ്. അപ്പോൾ സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഈ സൈഡ് നമ്മളിതിനകത്ത് ഇറക്കും. ഓക്കെ, ഇറക്കി വെച്ചിട്ട് ഈ സൈഡ് ഇങ്ങനെ അടച്ചു പിടിക്കും. അടച്ചു പിടിച്ചതിന് ശേഷം ഇവിടെ ഒന്ന് ഒരു ഒരു പ്രസ് അങ്ങ് വെച്ച് കൊടുക്കും. വച്ച് കൊടുത്തിട്ട് തിരിച്ച് എടുക്കുമ്പോൾ പരാജയപ്പെട്ടു. മനുഷ്യ അടച്ചു പിടി. സക്സസ് ആയി വിട്. അങ്ങനെ അവസാനം സക്സസ് ആയി. അപ്പോൾ അങ്ങനെ അവസാനം സക്സസ് ആയിട്ടുണ്ട്. അതാണ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാർഗം. അതുകൊണ്ട് വാ വെച്ചിട്ട് ഇതിന് ഇതിന് ഇത്രയും അഴുക്കായ വെള്ളം കുടിക്കേണ്ട ഒരു കാര്യമില്ല.
ഇത് കളയണം.
അപ്പോൾ കണ്ട ഇത്രയും നന്നായിട്ട് വരുന്നുണ്ട്. ഇത് വെറും സയൻസാണ്, ഇത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, സാധാരണ സയൻസ്. ഇത് ന്യൂട്ടൻ്റെ ഒരു ലായാണ്. അത് ഏത് ലായ? ഓക്കെ മീനാച്ചി, നമ്മൾ പരീക്ഷണം എങ്ങനെയുണ്ട് മീനാച്ചി?
കൊള്ളാം,
കൊള്ളാം,
നന്നായിട്ട് സക്സസ് ആയി.
നല്ല സക്സസ് ആയി. അത് തന്നെ.
ഈ മീൻ്റെ
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതേപോലത്തെ ഉടായ്പ വീഡിയോ ആയിട്ട് വീണ്ടും വരും, ഇതേപോലത്തെ ചെറിയ പരീക്ഷണങ്ങളായിട്ട് വീണ്ടും വരും. അപ്പോൾ അതുവരെ
ബൈ ബൈ യങ് ബൈ.
എങ്ങോട്ട് ബൈ. ആ അത് തന്നെ, അത്രയേ ഉള്ളൂ.